ജാക്സൺ യുഗത്തി. നമ്മൾ ചില ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ ഇതിനെന്താണ് നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുക? ഒന്നാമത്തെ കാര്യം, ഉത്തരവാദിത്തത്തോടെ വോട്ട് ചെയ്യാനായിട്ട് ജനം തയ്യാറാവുക എന്നുള്ളതാണ്. അതായത് ഒരു പ്രതിനിധിയെ വിടുമ്പോൾ അയാൾ ആ സ്ഥലത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒരാളാവുക. അങ്ങനെ ഒരാളെ കണ്ടെത്തി വിടുക. അവരുടെ പാർട്ടി ചിഹ്നമോ അവരുടെ മറ്റു കാര്യങ്ങളല്ല, അവരുടെ കപ്പാസിറ്റീസ് ആണ് നമ്മളവിടെ അളക്കേണ്ടത്, അല്ലെങ്കിൽ അതിനാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. അയാളുടെ രാഷ്ട്രീയം ഏതുമായിക്കൊള്ളട്ടെ, അവർ പറയുന്ന ആ കോമൺ മൊത്തം പരിപാടി ഉണ്ടല്ലോ, ആ ഒരു പ്രോഗ്രാമിൽ അവരുടെ പാർട്ടിയെ വിലയിരുത്തുക, അവർ മുൻപ് ചെയ്തിട്ടുള്ളത് വിലയിരുത്തുക. രണ്ട്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടുള്ള വ്യക്തികൾ അഴിമതികൾ ചെയ്യാനും അക്രമങ്ങൾ ചെയ്യാനും ഒക്കെയുള്ള എല്ലാ സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനെ ഒരു സൂപ്പർവൈസറി ബോഡിയായി നിന്നുകൊണ്ട് നിയന്ത്രിക്കാനും ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കാനും നിയമങ്ങളെ എന്താ പറയുക, ആവശ്യമുണ്ടെങ്കിൽ മാറ്റം വരുത്താനൊക്കെ റൈറ്റ്സ് കൊടുത്തിട്ടാണ് നമ്മളിവിടെ ഒരു മന്ത്രിസഭ സർക്കാർ ഫോം ചെയ്ത് ഇത്രയും ഫെസിലിറ്റി കൊടുത്ത് വിടുന്നത്. അവർ ആ പണി കൃത്യമായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ആളുകളെ ആയിരിക്കണം നമ്മൾ വിടുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരതിനനുസരിച്ചിട്ട് അവരുടെ പണികൾ അസൈൻ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അസൈൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ താഴെയുള്ളവർ നിലയ്ക്ക് നിൽക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ വലിയൊരു മാറ്റം അതുകൊണ്ട് നമുക്ക് സംഭവിക്കും. തെരഞ്ഞെടുപ്പാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മൾ മാറ്റേണ്ടതും കാണേണ്ടതും. Thank you.